karkkidakam രാശിക്കാർക്ക് ഇപ്പോൾ രാശിക്കുള്ളിൽ തന്നെയാണ് ബുധൻ സഞ്ചാരം നടത്തുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകും. അതായത് ജൂൺ ജൂലൈ മാസം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ രീതിയിൽ തടസ്സമുണ്ടായിരുന്നു, കലാപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ തടസ്സമുണ്ടായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും. ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒക്കെ തന്നെ നിങ്ങൾക്ക് ബുദ്ധിപൂർവം വിവേകത്തോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നിലേക്ക് വരുവാനായിട്ട് ഒരു നല്ല സാഹചര്യം ഇവിടെ സൃഷ്ടിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ടീച്ചിങ് സംബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നു. ടീച്ചിങ് എന്ന് പറയുമ്പോൾ ഒരു നൃത്ത അധ്യാപികയാവാം, അല്ലെങ്കിൽ ട്യൂഷൻ എടുക്കുന്ന വ്യക്തികളാവാം, ഒരു തൊഴിൽ പരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന വ്യക്തികളാവാം. എന്ത് കാര്യമാവട്ടെ, ഒരു നിയന്ത്രണം ഒക്കെ പരിപൂർണമായിട്ടും നിങ്ങളിലേക്ക് എത്തുകയും അത് നിങ്ങളുടേതായ നല്ല പ്രകടനം കാരണം മറ്റുള്ളവരിലേക്ക് എത്തുകയും കൂടുതലായിട്ടുള്ള നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും. കാരണം നിങ്ങളുടേതായ അറിവ് നിങ്ങൾ പരിപൂർണമായി പ്രയോഗത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ സ്വയം വിജയത്തിലേക്ക് എത്തുന്ന ഒരു കാലമെന്നാണ് പറയുന്നത്. ജന്മരാശിയായ കർക്കിടകത്തിൽ തന്നെ ബുധൻ നിലകൊള്ളുന്നു. രണ്ടാം ഭാവമായ വാക്ക്, ധനം, കുടുംബം ഈ സ്ഥാനത്ത് ചൊവ്വായും കേതുവുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ അഷ്ടമ സ്ഥാനത്ത് രാഹുവും നിലകൊള്ളുന്നു. ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് ശനീശ്വരനും 11-ാം ഭാവമായ ലാഭസ്ഥാനത്ത് ശുക്രനും നിലകൊള്ളുന്നു. 12-ൽ സൂര്യനും വ്യാഴവും, അതായത് 12-ാം ഭാവം എന്ന് പറയുന്നത് നമ്മളുടെ വ്യയസ്ഥാനമാണ്. എന്തും ഏതും അധികമായി ചിലവുകൾ ഉണ്ടാക്കി അതിനെ കണ്ടെത്തുവാൻ വഴി ഇല്ലാതെ, അതായത് ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയാതെ, ചിലവുകൾക്കുള്ള പണം കണ്ടെത്താൻ കഴിയാതെ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം. നിങ്ങളുടേതായ എന്തു വരുമാനം വരുവാനുണ്ടെങ്കിലും അതൊക്കെ തന്നെ മറച്ചു വയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം. മറച്ചു വയ്ക്കപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കൊടുക്കുന്ന വ്യക്തി ആണ്, പണം വരാനായിട്ട് താമസിക്കും. നിങ്ങൾക്കൊരു ലോൺ സംബന്ധപ്പെട്ട എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനായിട്ടുള്ള കാലതാമസത്തെ ഉണ്ടാക്കും എന്നൊക്കെയുള്ള ഒരു കാര്യം. ചിലവുകൾ അധികമാക്കും, കടം വാങ്ങി ചിലവാക്കേണ്ട ഒരു സാഹചര്യമാണ് 12-ാം ഭാവത്തിൽ ഇവിടെ വ്യാഴവും സൂര്യനും നിലകൊള്ളുന്ന സാഹചര്യത്തിൽ നമ്മളവിടെ കണക്കാക്കുന്നത്. പക്ഷെ നിങ്ങളുടേതായ രീതിയിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. രണ്ടാം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ കുടുംബപരമായ രീതിയിലൊക്കെ ഒരല്പം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം, അതായത് പണം സംബന്ധപ്പെട്ട ഇടങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് തൊഴിൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ കണ്ടെത്താൻ വഴിയില്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് കുടുംബത്തിനുള്ളിൽ ഒരു പ്രശ്നമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യം, അവിടെ വഴക്കുകൾക്കൊക്കെയുള്ള സാഹചര്യങ്ങൾ ഈ ജൂലൈ മാസത്തിൽ വന്നെത്താനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ കാര്യം മനസ്സിലാക്കി ഗൗരവത്തോടു കൂടി ചിന്തിച്ച് വാക്ക് സ്ഥാനം, കുടുംബസ്ഥാനം, ധനസ്ഥാനം, ഇതാണ് രണ്ടാം ഭാവം. കേതു അവിടെ നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമൊന്നും വേണ്ട, പ്രശ്നങ്ങൾ അവിടെ വരും എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കുടുംബത്തിനുള്ളിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, അതായത് വാക്ക് തർക്കങ്ങൾ വരുമ്പോൾ ഒന്ന് മൗനം പാലിച്ച് പോകുന്നത് നിങ്ങളുടേതായ കുടുംബാന്തരീക്ഷം നല്ല രീതിയിൽ കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുമെന്ന ഒരു കാലവും കൂടി തന്നെയാണ്. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. മറ്റൊന്നും കൊണ്ടല്ല, അവിടെ ചൊവ്വ നിലകൊള്ളുന്നതുകൊണ്ടാണ്. ചൊവ്വ എപ്പോഴും എടുത്തു ചാട്ടത്തിൻ്റെതായ ഒരു കാരകത്വമുള്ളതാണ്. സാക്ഷാൽ ശ്രീമുരുകൻ എപ്പോഴും അങ്ങനെയാണ്. എന്തിനും ഏതിനും ദേഷ്യം വന്നാൽ പിന്നെ കണ്ണു കാണാത്ത ഒരു ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപിടിയിലൊക്കെ കലാശിക്കുന്ന ഒരു സാഹചര്യങ്ങൾ അവിടെ വന്നെത്തും. അപ്പോൾ കുടുംബസ്ഥാനത്ത് കയറി നിന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് തടസ്സം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഓപ്പോസിറ്റ് സൈഡിലുള്ളവർക്ക് ലഭിക്കാതെ വരും. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. അപ്പോൾ ഇവിടെ കേതുവും ചൊവ്വായും രണ്ടാം ഭാവമായ കുടുംബം, ധനം, വാക്ക് എന്നിങ്ങനെയുള്ള സ്ഥാനത്ത് നിലകൊള്ളുമ്പോൾ നമ്മളുടേതായ വാക്കുകളിൽ വളരെ കരുതൽ വേണം. ധനപരമായ രീതികളിൽ പണം ചിലവഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് പോകണം എന്നാണ്. എങ്കിൽ മാത്രമായി കുടുംബം സന്തോഷകരമായിട്ട് പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുന്നത്. ഈ ചൊവ്വയുടേതായ ഈ ഒരു സ്ഥാനം ഇവിടെ നിൽക്കുന്നത് ഒരു 50 ദിവസം ചൊവ്വ നിങ്ങളുടേതായ ഈ രാശിക്കുള്ളിൽ തന്നെ ഉണ്ടാകും. 50 ദിവസം കഴിയുമ്പോൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയുക. അപ്പോൾ ചിന്താഗതികളിൽ മാറ്റം വരുമ്പോൾ ഈ പ്രശ്നങ്ങൾ അവിടെ പൂർണ്ണമായും കുറഞ്ഞു കിട്ടും. കാരണം സമയം എങ്ങനെയാണെന്ന് ചിന്തിക്കുന്നവർക്ക് അതിൻ്റെതായ രീതിക്ക് സ്വഭാവത്തിൽ മാറ്റം വരുത്തി മുന്നിലേക്ക് പോകാൻ കഴിയും. 50 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ നല്ല മാറ്റങ്ങൾ ജീവിതത്തിലേക്കുണ്ടാകും. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ അഷ്ടമഭാവത്തിൽ രാഹു കൂടി നിലകൊള്ളുന്നുണ്ട്. അഷ്ടമഭാവത്തിൽ ഈ രാഹു നിലകൊണ്ടു കഴിഞ്ഞാലും നമുക്ക് കുടുംബത്തിനുള്ളിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ പിണക്കങ്ങളും തർക്കങ്ങളും വഴക്കുകളും വന്ന് കുടുംബം പിരിയുന്ന, എങ്കിലും നമുക്ക് പിരിയാം എന്ന രീതിയിലുള്ള തീരുമാനമെടുക്കുന്ന സാഹചര്യങ്ങൾ വരും. ഇത് ചൊവ്വ സൃഷ്ടിക്കുന്ന കാര്യമാണ്. അതായത് കുടുംബത്തിനുള്ള പ്രശ്നം സൃഷ്ടിക്കുക എന്നത് ചൊവ്വയുടെ കാരകത്വമാണ്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ടും ചൊവ്വ അവിടെ മനോഭാവത്തിലൂടെ പ്രാപ്തമാക്കും. അപ്പോൾ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ രാഹുവും ചൊവ്വയും നൽകുന്ന ഈ ഒരു പ്രഭാവത്തിന്റെ കാഠിന്യം സ്വയം നിങ്ങൾക്ക് കുറയ്ക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് വാക്കുകളിൽ നിയന്ത്രണം പാലിക്കണം എന്നാണ്. കേട്ടപാടെ മറുപടികൾ പറയാനായിട്ട് പോകരുത്. ക്ഷമാപൂർവം ആലോചിച്ച് മറുപടികൾ പറയുമ്പോൾ അവിടെ കുടുംബം സന്തോഷകരമായി തന്നെ പോവുകയും ചെയ്യും. ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് ശനി നിലകൊള്ളുന്നതുകൊണ്ട് തന്നെ പണം എവിടെ നിന്നെങ്കിലും കണ്ടെത്തിക്കൊണ്ടുവന്നാൽ അത് മറ്റെന്തെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വാങ്ങും. ചിലപ്പോൾ ഒരു ഫോണൊക്കെ ഉള്ള വ്യക്തിയായിരിക്കും മറ്റൊന്നുകൂടി വാങ്ങിയിട്ട് വരുന്നത്. ഇതൊക്കെ തന്നെ കാശില്ലാത്ത സമയത്ത് എന്തിനു വാങ്ങി എന്ന ചോദ്യങ്ങളൊക്കെ വരികയും അവിടെ തർക്കങ്ങൾ ഉടലെടുക്കുകയും ചെയ്യും. പക്ഷെ ശനി കൃത്യമായിട്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസ് വാങ്ങാനായിട്ട് പ്രേരിപ്പിക്കും. അതുപോലെ തൊഴിൽപരമായ രീതിയിൽ വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങാവുന്ന ഒരു കാലമാണ്. അപ്പോൾ തൊഴിൽ സംബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അനാവശ്യമായ ചിലവുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 12-ൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ കൃത്യമായിട്ടും അത് ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പൊ ചിലവുകൾ ശുഭകരമായ ജീവിത നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകളാക്കി മാറ്റാനും കൂടി ശ്രമിക്കണം. മറ്റൊരു കാര്യം, ഈ ഇലക്ട്രോണിക്സ് സംബന്ധപ്പെട്ട വിഭാഗങ്ങളിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ലഭിക്കും. അതായത് മൊബൈൽ ഷോപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, കമ്പ്യൂട്ടർ സംബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, ഇലക്ട്രോണിക്സിൻ്റെതായ റിപ്പയറിംഗ് സർവീസ് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് പഴയ സാധനങ്ങളൊക്കെ മാറ്റി പുതിയ സാധനങ്ങളൊക്കെ നൽകുന്ന ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കാനുള്ള മനോഭാവത്തെ ഉണ്ടാക്കുകയും അത് മുന്നേറ്റത്തിന് വഴി തെളിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിനും തർക്കമൊന്നുമില്ല. അത് ലാഭത്തിലേക്ക് വന്നെത്തുകയും ചെയ്യും. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ എന്തായാലും നല്ല ഫലത്തെ നൽകും. കാരണം നമ്മൾക്ക് പണം പല വഴിക്കും കൊണ്ടുതരും. പക്ഷേ 12 നിൽക്കുന്ന സൂര്യനും വ്യാഴവും പണത്തിനെ ചിലവാക്കാനായിട്ട് പ്രേരിപ്പിക്കും. അപ്പോൾ ഉപദേശങ്ങൾ കേൾക്കില്ല, പണം പാഴാക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സൃഷ്ടിക്കാം. അപ്പോൾ 11-ൽ ശുക്രൻ നിലകൊള്ളുമ്പോൾ നിങ്ങൾക്ക് ധനപരമായ രീതിയിൽ കടബാധ്യതകളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ലോൺ സംബന്ധപ്പെട്ട രീതിയിലൊക്കെ പണം നിങ്ങൾക്ക് നൽകുന്ന സാഹചര്യം വന്നാലും പണം പാഴായി പോകുന്ന വഴിക്ക് പോകാനായിട്ട് വ്യാഴം പ്രേരിപ്പിക്കും. അത് തീർച്ചയായിട്ടും അത് ചെയ്യുക. കാര്യം ഉപദേശങ്ങൾ കേൾക്കുവാൻ മടിക്കും എന്നതാണ് ഞാനിവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തും നല്ല ആർജവത്തോടുകൂടി ചിന്തിക്കാനായിട്ട് സൂര്യനും പ്രാപ്തമായ രീതിയിൽ അവിടെ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ 11-ൽ നിൽക്കുന്ന ശുക്രൻ നൽകുന്ന ധനം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം, നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി മാത്രം പണത്തിനെ കൺവേർട്ട് ചെയ്ത് വിട്ട് നിങ്ങൾ ലാഭകരമായ രീതിയിലേക്ക് മുന്നിലേക്ക് വരാനായിട്ട് പരിശ്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജന്മരാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ നമുക്ക് ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്താനുള്ള വഴി തരും. പക്ഷേ കുടുംബസ്ഥാനത്ത് നിൽക്കുന്ന, വാക്കുസ്ഥാനത്ത് നിൽക്കുന്ന, ധനസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായും കേതുവും നിശ്ചയമായും പ്രശ്നങ്ങൾക്കും കാരകത്വം സൃഷ്ടിക്കും. അങ്ങനെ നോക്കാൻ സമയത്ത് തീർച്ചയായിട്ടും രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെയും കേതുവിന്റെയും മനോഭാവത്തെ പരിപൂർണമായിട്ടും മനസ്സിലാക്കണം. അഷ്ടമ ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിന്റെ സ്വഭാവവും പരിപൂർണമായിട്ടും മനസ്സിലാക്കണം. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു ഫലം കുടുംബത്തിലുണ്ടാക്കാൻ പറ്റും. അതുപോലെ 12 നിൽക്കുന്ന വ്യാഴത്തിന്റെയും സൂര്യന്റെയും പ്രഭാവം നിങ്ങൾക്ക് വരുന്നതിനെ ചിലവാക്കി കളയുന്ന പ്രേരണ നൽകും. അപ്പോൾ ഈ നാല് ഇടങ്ങളിലുള്ള ഗ്രഹങ്ങളുടേതായ സ്ഥിതി രീതികൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഐഡിയ പരമായ രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിക്കുവാൻ കഴിയും. ഇതിപ്പോ ഏത് ഒരു ഗ്രഹ അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, ഇപ്പൊ മോശം ഒരു അവസ്ഥ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നല്ല അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ഇത് കൃത്യമായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.